നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ട്രെയിനിൽ നിന്നും വീണ് വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. താനൂർ പുത്തൻതെരു വായനശാലയ്ക്ക് സമീപത്തെ റെയിൽവേ ട്രാക്കിലാണ് വിദ്യാർത്ഥിയെ ട്രെയിനിൽ നിന്ന് വീണ നിലയിൽ കണ്ടത്.
ട്രെയിനിൽ നിന്നും വീണു വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. താനൂർ പുത്തൻതെരു വായനശാലയ്ക്ക് സമീപത്തെ ട്- റെയിൽവേ ട്രാക്കിലാണ് വിദ്യാർത്ഥിയെ ട്രെയിനിൽ നിന്ന് വീണ നിലയിൽ കണ്ടത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്നരയോടെയാണ് സംഭവം നടന്നത്. പട്ടാമ്പി പള്ളിപ്പുറം സ്വദേശിയായ നിതിൻ ദാസ് ആണ് ഗുരുതര പരിക്കുകളോടെ മൂലയ്ക്കൽ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയ്ക്കൽ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത്. നാട്ടുകാരും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.